കോൺഗ്രസിന്റെ ജന്മദിനാചരണ ഭാഗമായി Kasaragod ഡിസിസിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ട് ആദര സമ്മേളനം സംഘടിപ്പിച്ചു. 139 മുതിർന്ന നേതാക്കളെയാണ് പരിപാടിയിൽ ആദരിച്ചത്. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
രാജ്യത്തിനു വേണ്ടി ആത്മസമർപ്പണം നടത്തിയ പതിനായിരക്കണക്കിന് വരുന്ന കോൺഗ്രസ് നേതാക്കളുടെ സ്മരണകൾ ഇന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആവേശമാണെന്നും നൂറ്റാണ്ടുകൾ പാരമ്പര്യമുള്ള ഈ പ്രസ്ഥാനം രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതസാഹോദര്യവും ഊട്ടിയുറപ്പിച്ചുകൊണ്ട് രാജ്യത്തുള്ള ജനങ്ങളെ ഒറ്റക്കെട്ടായി ഒന്നിച്ചു കൊണ്ടുപോകുന്ന ഏക രാഷ്ട്രീയ പാർട്ടിയാണെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പറഞ്ഞു. കോൺഗ്രസിന്റെ 130-ാം ജന്മദിനത്തോടനുബന്ധിച്ച് Kasaragod ഡിസിസിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനിയിൽ സംഘടിപ്പിച്ച ആദരസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബ്രിട്ടീഷുകാർ തൂക്കിക്കൊല്ലുകയും വെടിവെച്ചു കൊല്ലുകയും ചെയ്ത ഭഗത് സിംഗും രാജ്ഗുരുവും സുഖദേവും അടക്കം ഒരുപാട് രക്തസാക്ഷികളെ സൃഷ്ടിച്ചുകൊണ്ടാണ് നമ്മൾ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയത്. 1885-ൽ കോൺഗ്രസ് രൂപീകരിച്ചെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിൽ നേരിട്ട് നമ്മുടെ ഇടപെടൽ ആരംഭിക്കുന്നത് 1915-ലാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് എന്നേക്കുമായി പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് മഹാത്മാഗാന്ധി ഇന്ത്യയിൽ വന്നതിന് ശേഷമാണ് സ്വാതന്ത്ര്യ സമരം ശരിക്കും നമ്മുടെ രാജ്യത്ത് ആരംഭിക്കുന്നത്. അദ്ദേഹം എന്നേക്കുമായി ദക്ഷിണാഫ്രിക്കൻ ജീവിതം അവസാനിപ്പിച്ചിവിടെ വന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗുരുവായ ഗോപാലകൃഷ്ണ ഗോഖലെയെ പോയി കണ്ടു. ഗോഖലെയാണ് അദ്ദേഹത്തോട് പറഞ്ഞത്, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ നേതൃത്വം അങ്ങ് ഏറ്റെടുക്കണം.
പരിപാടിയിൽ DCC president P K Faisal അധ്യക്ഷനായി. ജില്ലയിലെ 139 മുതിർന്ന നേതാക്കൾക്കാണ് പാർട്ടിയുടെ ജന്മദിനത്തിൽ ആദരവ് നൽകിയത്. നേതാക്കളായ K P Kunhikannan, A Govindan Nair, Hakeem Kunnil, P A Ashraf Ali, K Neelakantan, Balakrishnan Periya, Karimbil Krishnan, Meenakshi Balakrishnan, M Asainar, Shanthamma Philip, advocate T K Sudhakaran, P V Suresh, M C Prabhakaran, Vinod Kumar പള്ളിയിൽ വീട്, അഡ്വക്കേറ്റ് എ ഗോവിന്ദൻ നായർ, ടോമി പ്ലാച്ചേരി, വി ആർ വിദ്യാസാഗർ, കരുൺ താപ്പ, സോമശേഖര ഷേണി, K P Prakashan, Mamuni Vijayan, Harish P Nair, Dhanya Suresh, advocate P K Chandrasekharan, Jomon Jose തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.